ഏറെ ആരാധകരുള്ള താരപുത്രിമാരിൽ ഒരാളാണ് നടൻ ദിലീപിന്റെ മകൾ മീനാക്ഷി ദിലീപ്. ദിലീപിനും ഭാര്യ കാവ്യ മാധവനുമൊപ്പം മീനാക്ഷിയും വാർത്തകളിൽ നിറയാറുണ്ട്. ദിലീപിന്റെ രണ്ടാം വിവാഹത്തിന് മുൻകൈയെടുത്തതും മീനൂട്ടി തന്നെയാണ്. മീനാക്ഷിയുമായി ഏറെ സൗഹൃദത്തിലാണ് കാവ്യ മാധവൻ. ഇരുവരും ഒരുമിച്ചുള്ള യാത്രകളും പൊതുപരിപാടിയിൽ പങ്കെടുക്കുമ്പോഴുള്ള ചിത്രങ്ങളുമൊക്കെ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. നിലവിൽ ഡോക്ടറായ മീനാക്ഷിയെ അധികം പുറത്ത് കാണാറില്ല. ഇതിനിടെ തന്റെ പുതു പുത്തൻ ചിത്രങ്ങൾ ആരാധകർക്കായി മീനാക്ഷി ഇടയ്ക്ക് പങ്കുവച്ചിരുന്നു. ഗുരുവായൂരിലെ ഒരു വിവാഹ റിസപ്ഷൻ പരിപാടിക്കിടെ പകർത്തിയ ചിത്രങ്ങളാണ് മീനാക്ഷി പങ്കുവച്ചിരുന്നത്. വിവാഹത്തിൽ അച്ഛൻ ദിലീപിനോടൊപ്പമായിരുന്നു മീനാക്ഷി പങ്കെടുത്തത്. പൂക്കൾ പ്രിന്റ് ചെയ്തുള്ള ഫ്ലോറൽ അനാർക്കലിയിൽ അതിസുന്ദരിയായാണ് താരം പ്രത്യക്ഷപ്പെട്ടത്. നേരത്തെ ചുവന്ന പട്ടുടുത്തുകൊണ്ട് മീനാക്ഷി പങ്കുവച്ച ഫോട്ടോ ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയിരുന്നു. വിവാഹത്തിനിടെ ദിലീപ്, മീനാക്ഷി, സുരേഷ് ഗോപിയുടെ മകനായ മാധവ് എന്നിവർക്കൊപ്പം പകർത്തിയ ചിത്രം നടൻ ടിനി ടോം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഞാനും എന്റെ കുടുംബവും ഗുരുവായൂരിലെ വിവാഹത്തിൽ, കൂടെ ദിലീപ്, മാധവ് സുരേഷ് ഗോപിയും മീനൂട്ടിയും എന്ന ക്യാപ്ഷനിൽ എല്ലാവരും അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ചിത്രമായിരുന്നു ടിനി ടോം പങ്കുവച്ചിരുന്നത്. മാധവ് സുരേഷുമായുള്ള ചിത്രം ഇതിനു മുമ്പും മീനാക്ഷി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ദിലീപിന്റെ മകൾ മീനാക്ഷിയെ സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷ് വിവാഹം കഴിക്കുമോ എന്ന ചോദ്യങ്ങൾ നിരവധി തവണ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ ഇതിനൊക്കെ വ്യക്തമായ മറുപടി മാധവ് സുരേഷ് നൽകിയിരുന്നു. എങ്കിലും ഇവരുടെ വിവാഹം ആരാധകർ പ്രതീക്ഷിക്കുകയാണ്. മീനാക്ഷിയുടെ സിനിമാ അരങ്ങേറ്റത്തിനായി കാത്തിരിക്കുകയാണ് ആരാധകർ. എന്നാൽ ഇക്കാര്യത്തിൽ ഒരു സൂചനയോ പ്രതികരണമോ താരപുത്രിയുടെ ഭാഗത്തു നിന്നോ ദിലീപിന്റെ ഭാഗത്തു നിന്നോ ഉണ്ടായിട്ടില്ല. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.